എൻ്റെ ഒരു സുഹൃത്ത് ഭാര്യയുമായി ചെറിയ പിണക്കമുണ്ടായി. ആ പിണക്കത്തിൽ ഭർത്താവ് ഗൾഫിലാണ്, കേരളത്തിലുള്ള നാട്ടിലുള്ള ഭാര്യയുമായിട്ടാണ് സംസാരം. അഭിപ്രായ വ്യത്യാസമുണ്ടായി. അത് സംസാരമല്ലാതെ കൂടി തമ്മിൽ വളരെ രൂക്ഷമായി. ഈ ഇതിനിടയ്ക്ക് ഭർത്താവ് പറഞ്ഞു, എന്നെ എനിക്ക് നിന്നെ വേണ്ട, ഞാൻ നിന്നെ ഒഴിവാക്കുകയാണ്, നിന്നെ മൂന്ന് തൊലാക്ക് ഞാൻ ചൊല്ലി ഒഴിവാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. കാലം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റത്തിനിടയിൽ പണ്ടൊക്കെ നേരിൽ പറയണം അങ്ങനെ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ ഇദ്ദേഹം മെസ്സേജ് അയച്ചിരിക്കുകയാണ്, നിന്നെ ഞാൻ മൂന്ന് തലാഖും ചൊല്ലി എന്നുള്ളത്. എന്താണ് മതവിധി? ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായി ഇനി തുടരാൻ കഴിയുമോ? ദേഷ്യത്തിനാണ് ചെയ്തത്, ചെയ്തതിന് ശേഷമുള്ള ഉൾവിളിയിൽ നിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്.
നിന്നെ ഞാൻ മൂന്ന് തലാഖും ചൊല്ലി എന്ന് ഭാര്യയെക്കുറിച്ച് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ മൂന്ന് തലാഖും സംഭവിക്കും. ഇതാണ് ശറഇന്റെ നിയമം. പക്ഷേ നേരിട്ട് പറയണമെന്നില്ല, അവന്റെ വായിൽ നിന്ന് തന്റെ ഭാര്യയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞാൽ മതി.
നേരിട്ട് പറഞ്ഞാലാണോ?
അതിന് സാക്ഷികൾ പോലും നിർബന്ധമില്ല. വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ ഞാൻ എന്റെ മകളെ നിനക്ക് നിക്കാഹ് ചെയ്തു തന്നു, അവളുടെ നിക്കാഹ് ഞാൻ സ്വീകരിച്ചു എന്ന് രക്ഷിതാവും വരനും തമ്മിൽ പറയുന്നത് രണ്ട് സാക്ഷികളുടെ സമക്ഷത്തിലാകണം. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പറഞ്ഞാൽ തന്നെ നിക്കാഹ് സാധുവാകുകയില്ല, രണ്ട് സാക്ഷികൾ വേണം. എന്നാൽ ഈ വിവാഹത്തിന്റെ മോചനത്തിന് രണ്ട് സാക്ഷികളുടെ ആവശ്യമില്ല. അവൾ പോലും അവിടെ ആവശ്യമില്ല, അവൾ കേൾക്കേണ്ട ആവശ്യവുമില്ല. അവനോ റൂമിലിരുന്ന് ആരും കേൾക്കാതെ ഒറ്റക്ക് ഈ വാക്ക് പറഞ്ഞാൽ തന്നെ വിവാഹമോചനം സംഭവിക്കുന്നതാണ്. അതിനാൽ ഇൻസ്റ്റഗ്രാമിൽ വിട്ടത് വോയിസ് മെസ്സേജാണോ ടെക്സ്റ്റ് മെസ്സേജാണോ ഇത് നാം പരിശോധിക്കണം. ടെക്സ്റ്റ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക വീക്ഷണപ്രകാരം അത് കിതാബത്ത്, എഴുത്ത് ആണ്. എഴുത്ത് ഈ വാചകം പറഞ്ഞാൽ തന്നെ അവന്റെ മനസ്സിൽ ഇതൊരു പേടിപ്പിക്കാൻ വേണ്ടിയെന്നല്ല, വിവാഹമോചനം തന്നെ ത്വലാഖ് എന്ന് തന്നെയാണ് അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന രൂപത്തിലാണെങ്കിൽ അതുകൊണ്ട് നിക്ക ത്വലാഖ് സംഭവിക്കും. എന്നുവെച്ചാൽ നിയ്യത്ത് വേണം. എന്നുവെച്ചാൽ ത്വലാഖ് ചൊല്ലുന്നതിന് രണ്ട് രൂപമുണ്ട്. ഒന്ന് സ്വരീഹായ വചനം, മറ്റൊന്ന് കിനായിയായ വചനം. സ്വരീഹായ വാചകം എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി ആ വാചകം പറഞ്ഞാൽ തന്നെ ത്വലാഖ് സംഭവിക്കും, പിന്നെ അവന്റെ മനസ്സിൽ വേറെ കരുത്തുണ്ടാകേണ്ട ആവശ്യമില്ല. അത് തമാശയിൽ പറഞ്ഞാൽ പോലും അല്ലെങ്കിൽ സ്നേഹത്തിൽ പറഞ്ഞാൽ പോലും അതുകൊണ്ട് ത്വലാഖ് സംഭവിക്കും. നേരെ മറിച്ച് കിനായിയായ പദം എന്ന് പറഞ്ഞാൽ അത് നിന്നെ ഞാൻ ഒഴിവാക്കി എന്ന് പറഞ്ഞു. വാ ഒഴിവാക്കൽ വിവാഹമോചനം എന്ന രൂപത്തിലുള്ള ഒഴിവാക്കലാകണമെന്നില്ല, എന്നോടുള്ള സ്നേഹം ഒഴിവാക്കി എന്നാകാം, ഇതുവരെയുള്ള അടുത്ത ബന്ധം ഞാൻ ഒഴിവാക്കി എന്നാകാം. അങ്ങനെ പല അർത്ഥത്തിനും സാധ്യതയുള്ളതായതിനാൽ ഞാൻ നിന്നെ ഒഴിവാക്കി എന്ന് പറയുമ്പോൾ ഇതുകൊണ്ട് ഞാൻ വിവാഹമോചനം ആണ് ഉദ്ദേശിക്കുന്നത് എന്ന നിലയിലാണ് അവൻ പറഞ്ഞത് എങ്കിൽ അതുകൊണ്ട് ത്വലാഖ് സംഭവിക്കും.
അല്ലെങ്കിൽ ത്വലാഖ് സംഭവിക്കില്ല. ഇതിന്റെ ഇനത്തിലാണ് എഴുത്തിനെ എണ്ണപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടാണ് വിട്ടത് എങ്കിൽ വിവാഹത്തിൽ നിന്ന് മോചിപ്പിക്കുക, ത്വലാഖ് ചൊല്ലുക എന്ന നെയ്യത്തോടു കൂടെ കരുത്തോടു കൂടെയാണ് അവൻ അത് വിട്ടത് എങ്കിൽ ത്വലാഖ് മൂന്ന് സംഭവിക്കും. അല്ലെങ്കിൽ അവൻ വാചകത്താല, എന്നാൽ ആ വാചകം പറയലോട് കൂടെ തന്നെ ത്വലാഖ് മൂന്ന് സംഭവിക്കും. ഇത് തന്നെയാണ് നിയമം.
ഈ വാചകം എന്ന് പറയുമ്പോൾ ത്വലാക്ക് എന്ന പദം വരണമെന്നാണോ, അതോ നിന്നെ ഞാൻ എനിക്ക് നിന്നെ വേണ്ട എന്ന് ഇയാൾ പറയുന്ന അതോടുകൂടി
ത്വലാഖ് എന്ന പദം അല്ലെങ്കിൽ തസ്രീഹ് എന്ന പദം, അങ്ങനെ ഒരു മൂന്നാല് പദങ്ങൾ അതിന് വേണ്ടിയിട്ട് കൃത്യമായി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ നേരെ പരിഭാഷ ആയാലും മതി. ത്വലാഖ് എന്ന വാചകം ആ അറബി പദം തന്നെയാകണമെന്നില്ല. ആ അറബി പദത്തിന്റെ നേരെ പരിഭാഷ വിവാഹമോചനം എന്നാണ്. നിന്നെ ഞാൻ മൂന്ന് വട്ടം വിവാഹമോചനം നടത്തി എന്ന് പറഞ്ഞാൽ തന്നെ ത്വലാഖ് ചൊല്ലി എന്ന വാക്കിന്റെ അർത്ഥമാണ്.
ഈ മൂന്ന് വട്ടം എന്നുള്ള പദം ഇല്ലെങ്കിൽ കുഴപ്പമില്ലെന്നാണോ?
എന്നാൽ ഒരു വട്ടമേ ആവുകയുള്ളൂ. നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലി എന്നതുകൊണ്ട് അവൻ ഒരു വട്ടം എന്നാ ഉദ്ദേശിച്ചത്, എന്നാൽ ഒരു വട്ടേ ആവുകയുള്ളൂ. നേരെ മറിച്ച് ഒരു വ്യക്തിക്ക് തന്റെ ഭാര്യയുടെ പേരിൽ മൂന്ന് ത്വലാഖ് ചൊല്ലാനുള്ള അധികാരമുണ്ട്. ഇതൊക്കെയും ശരീഅത്തുൽ ഇസ്ലാം നമുക്ക് നൽകിയ വലിയ ആനുകൂല്യങ്ങളെ അളവുകളുമാണ്. കാരണം ഒരു പക്ഷേ ദേഷ്യം വരുമ്പോൾ ഇത് ചൊല്ലി എന്ന് വെച്ചാൽ തന്നെ അത് വട്ടം പറയാതെ ഒറ്റവട്ടം എന്നുള്ള രൂപത്തിലെങ്കിലും ചൊല്ലി ആ ദേഷ്യം തീർക്കട്ടെ എന്ന, അതിൻ്റെയും അപ്പുറത്തേക്ക് മറികടന്ന് മൂന്നും എന്ന രൂപത്തിൽ തന്നെ ചൊല്ലിയാൽ പിന്നെ അവന്റെ തകരാർ മാത്രമാണത്. ശരീഅത്തിന്റെ നിയമപ്രകാരം ത്വലാഖ് ഇങ്ങനെ ഒറ്റയടിക്ക് ചെല്ലാനുള്ളതല്ല. വധൂവരന്മാർ ഒന്നിച്ചു പോകാൻ പ്രയാസമാകുന്ന നേരത്ത് അനിവാര്യ ഘട്ടങ്ങളിൽ മാത്രം ചെയ്യാനുള്ളതാണ് വിവാഹമോചനമെന്നത്. ഇന്ന അബ്ഗദൽ ഹലാലി ഇൻദല്ലാഹി അത്വലാഖു. സംഗതി ഇത് അനുവദനീയമാണ്. ആ അനുവദനീയമായതിൽ നിന്ന് ഏറ്റവും അള്ളാഹ്ക്ക് ദേഷ്യമുള്ളത് വിവാഹമോചനമാണ്, ത്വലാഖാണ് എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടു പേർക്കുമിടയിൽ കലഹങ്ങളോ മുന്നോട്ട് പോകാൻ കഴിയാത്ത പ്രശ്നങ്ങളോ ഉണ്ടായാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരസ്പരം ഉപദേശിച്ച് ശരിപ്പെടുത്താനുള്ള ശ്രമം നടത്തണം. അതിന് ഫലം കിട്ടുന്നില്ലെങ്കിൽ കുടുംബക്കാരിൽപ്പെട്ട ആളുകൾ രണ്ടുപേരും ഇറങ്ങി, രണ്ട് വിഭാഗത്തിൽ നിന്നുള്ള ആളുകളും ഇറങ്ങി അതിന് പരിഹാരം കണ്ടെത്താൻ നോക്കണം. അതിനും കഴിയില്ല, ഇത് വേർപിരിയലാണ് ഖൈർ, ഗുണകരം എന്നവർക്ക് ബോധ്യപ്പെട്ടാൽ ഒരു ത്വലാഖ് ചൊല്ലണം. ഇതാണ് ഇതിന്റെ നിയമം. പക്ഷേ നിയമത്തിന് വിരുദ്ധമായി ഇവരൊന്നും കൂട്ടാതെ ഇങ്ങനെ ഒരു ചർച്ചകളൊന്നും നടത്താതെ അവളെ നിഷ്കരണം അങ്ങനെ ത്വലാഖ് ചൊല്ലിയാൽ ത്വലാഖ് സംഭവിക്കും. ഏതുപോലെ ഒരു പിക്കറ്റിംഗ് നടത്തുന്ന, ധർണ നടത്തുന്ന, സമരം ചെയ്യുന്ന സമരക്കാർക്കെതിരെ പോലീസുകാർ വെടിവെക്കണമെങ്കിൽ അതിന് മുമ്പ് പല മുറകളും ചെയ്യേണ്ടതുണ്ട്.
പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. അതിൽ ലാത്തി വീശിയിട്ടോ, അല്ലെങ്കിൽ കണ്ണീർവാതകം പ്രയോഗിച്ചോ, അല്ലെങ്കിൽ ജലപീരങ്കി ഉപയോഗിച്ചോ, അല്ലെങ്കിൽ ആകാശത്തേക്ക് വെടിവെച്ചോ പല കാര്യങ്ങളും ചെയ്തിട്ട് വീണ്ടും അക്രമാസക്തമായി വരുമ്പോഴാണ് അവരുടെ അരക്ക് താഴെ വെടിവെക്കുക എന്നുള്ളത്. പക്ഷേ ഈ നിയമങ്ങളൊന്നും പാലിക്കാതെ ഒരു പോലീസുകാരൻ അവരുടെ നെഞ്ചത്തേക്ക് അങ്ങ് വെടി ഉതിർത്താൽ നിയമവിരുദ്ധമാണ് വെടി. പക്ഷെ നിയമവിരുദ്ധമാണെന്ന് വിചാരിച്ച് ആ ആൾ മരിക്കാതിരിക്കോ? ഇല്ല. നിയമവിരുദ്ധമാണെങ്കിലും അത് നടത്തിയതിന്റെ ഫലം മരണപ്പെടുക എന്നത് അവിടെ പ്രകടമാകുമല്ലോ എന്നതുപോലെ ഇത് നിയമവിരുദ്ധമാണ്. പക്ഷേ ആ നിയമവിരുദ്ധമാണെങ്കിലും അതിന്റെ നതീജ, അതിന്റെ ഫലം ത്വലാഖ് സംഭവിക്കുക എന്നതാണ്. അതുണ്ടായിത്തീരും. അതിനാൽ ത്വലാഖ് എന്നത് കുട്ടിക്കളിയല്ല. നാക്കിൻ തുമ്പത്ത് ത്വലാഖിന്റെ വാചകവുമായി നടക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ഒരു അധികാരം തന്റെ പക്കലുണ്ട് എന്ന ചിന്തയെ നിങ്ങളുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. കാരണം അത് നിങ്ങൾക്ക് മാത്രമുള്ള അധികാരമല്ല, അത് നിങ്ങൾ സ്വന്തമായി നടപ്പിലാക്കേണ്ട അധികാരമല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മധ്യസ്ഥന്മാരും കുടുംബത്തിലെ പ്രധാനികളും ഒക്കെ കൂടി നടത്തി അവസാനം നിക്കക്കളിയില്ലാത്ത അനിവാര്യമായൊരു ഘട്ടം എന്ന അവസ്ഥയിൽ എത്തുമ്പോഴാണ് നിങ്ങളുടെ നാക്കുകൊണ്ട് അവരുടെ സമക്ഷത്തിൽ അത് പറയേണ്ടത്. എന്നല്ലാതെ ഏത് സമയത്തും എന്നെ നാക്കിൻ തുമ്പിൽ അത് വെച്ചുകൊണ്ട് നടക്കാനും അത് ഉപയോഗപ്പെടുത്താൻ ഏത് സന്ദർഭങ്ങളിലും എനിക്ക് പൂർണ്ണാധികാരമുണ്ട് എന്ന ധാരണ ഒരിക്കലും പാടില്ല. അതൊക്കെ നിയമവിരുദ്ധമാണ്. നിയമത്തിന്റെ വശത്തിലൂടെ നോക്കിയാൽ ഇതിന് വളരെ അനിവാര്യ ഘട്ടങ്ങളിൽ അറ്റ് ലാസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഈ തിരിച്ചറിവ് നമ്മുടെ പുരുഷന്മാർക്കുണ്ടാകാൻ അനിവാര്യമാണ്.
പക്ഷേ ഉസ്താദ് പറഞ്ഞതിൽ നിന്ന് പൊതുവെ പ്രേക്ഷകർക്കുണ്ടാകാവുന്ന ചെറിയൊരു സംശയം കൂടിയുണ്ട്. ഉസ്താദ് പറഞ്ഞു, മനസ്സിൽ ഇയാളെ ഒഴിവാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ടെക്സ്റ്റ് മെസ്സേജ് അയച്ചാലും തലാഖ് സംഭവിക്കും. ഇനി ഒരാൾ വായ കൊണ്ട് പറയുകയാണ്, നിന്നെ ഞാൻ മൂന്നും ചൊല്ലി, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഒഴിവാക്കി, തലാഖ് ചൊല്ലിയെന്ന് തന്നെ ഇതാണല്ലോ ഒഴിവാക്കുക, നിന്നെ ഞാൻ ഒഴിവാക്കി എന്ന് മനസ്സിൽ ഉദ്ദേശമില്ലാതെ പറഞ്ഞാലും തലാഖ് സംഭവിക്കും എന്ന് പറഞ്ഞു.
ത്വലാഖ് സംഭവിക്കും.
പക്ഷെ ഇവിടെ ഉണ്ടാകുന്ന സംഭവം വളരെ സ്നേഹത്തോടെ, അത് ദേഷ്യം ഉണ്ടാകണമെന്നൊന്നുമില്ല, വളരെ സ്നേഹത്തോടും സൗഹൃദത്തിലിരിക്കുമ്പോൾ ഭർത്താവ് ഭാര്യയോട് പറയും, നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലാൻ വേണ്ടിയല്ല, അത് സ്നേഹത്തിന്റെ വാക്കാണ്. എന്നതുപോലെ വളരെ സ്നേഹത്തിലിരിക്കുമ്പോൾ നിന്നെ ഞാൻ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ
നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലി, ഒഴിവാക്കി എന്നതും ത്വലാഖ് ചൊല്ലി എന്നുള്ളതും രണ്ടും രണ്ടാണ്. നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലി എന്ന് പറയുമ്പോഴാണ് ഞാൻ പറയുന്ന ഈ ഗുരുതരമായ പ്രശ്നം വരുന്നത്.
അവിടെയാണ് ഞാൻ ചോദിച്ചത് തലാഖിന്റെ അറബി തന്നെ പറയണമെന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചില്ല.
അത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ തറക്തുക്കൈ എന്നാണ്. തറത്തുക്കി എന്നാണ് ഒഴിവാക്കുക എന്നതിന്റെ നേരെ അറബി. തറത്തുക്കി എന്നത് കിനായിയായ പദമാണ്, ത്വലാഖിന്റെ സ്വരീഹായ പദം അല്ല.
തലാഖിന്റെ പദം എന്താണ്?
ത്വലാഖിന്റെ പദം ത്വല്ലത്തുക്കി, നിന്നെ ഞാൻ ത്വലാഖ് ചൊല്ലി. അതിന്റെ നേരെ പരിഭാഷ വിവാഹമോചനം നടത്തി എന്നാണ്.
ഓക്കെ ഓക്കെ
വിവാഹമോചനം നടത്തി എന്ന രൂപത്തിൽ പറഞ്ഞാൽ അത് നിന്നെ ഞാൻ കൊല്ലും എന്ന് പറയുന്നത് പോലുള്ളൊരു വാക്കായി അതിനെ പരിഗണിക്കപ്പെടുകയില്ല.
അപ്പോൾ കുറച്ച് ഇതായിട്ടുണ്ടാവും. കാരണം വേറെ ഒന്നുമല്ല, ഉസ്താദിന്റെ സംസാരം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പലർക്കും ഉണ്ടാകുന്നില്ല. സാധാരണ രീതിയിലൊക്കെ പറയും നിന്നെ എന്നെ ഒഴിവാക്കി, അല്ലെങ്കിൽ നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കും എന്നൊക്കെ പറയും. ഈ നിന്നെ ഞാൻ വിവാഹമോചനം നടത്തി എന്ന പദം പൊതുവെ എത്ര സ്നേഹം കൂടിയാലും എത്ര ദേഷ്യം വന്നാലും പൊതുവെ ഉപയോഗിക്കൽ കുറവാണ്. പിന്നെ നാവിൻ തുമ്പത്ത് ഈ പറഞ്ഞ സംഭവവുമായിട്ട് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ വളരെ സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. കാരണം ആവേശത്തിൽ അത് ഒഴിവാക്കുകയും പിന്നീട് തിരിച്ചെടുക്കണമെങ്കിൽ ഒരുപാട് നിബന്ധനകളുണ്ട് അല്ലേ?
വലിയ നിബന്ധനകൾ. പലപ്പോഴും തലാഖിന്റെ വാചകം ചൊല്ലി അബദ്ധത്തിൽപ്പെട്ട പല ആളുകളും അവിടെ ഫത്വ തേടി വരാറുണ്ട്. അത്തരം ആളുകളൊക്കെ വന്ന് ഫത്വ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ വാചകം അവരോട് കൃത്യമായി നാം എഴുതി വാങ്ങലാണ് പതിവ്. കാരണം ചില വാചകങ്ങൾ, ആ വാചകങ്ങൾ സ്വരീഹായ അതിന് നിശ്ചയിക്കപ്പെട്ട കൃത്യമായ പദങ്ങളാകണമെന്നില്ല. അപ്പോൾ കിനായിയായ പദമായിരിക്കും അത്. ഒരുപക്ഷെ സാധാരണക്കാർ അതും തലാഖിന്റെ വാചകമായിട്ടായിരിക്കും അവർ വിലയിരുത്തിയിട്ടുണ്ടാവുക. പക്ഷേ അത് ഇസ്ലാമിക വീക്ഷണപ്രകാരം തലാഖിന്റെ സ്വരീഹായ പദമാകണമെന്നില്ല. അത് ഭീഷണിക്ക് വേണ്ടി എന്ന രൂപത്തിലായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക. അങ്ങനെയാണെങ്കിൽ ത്വലാഖ് ആകണമെന്നില്ല. അതിനാൽ ഉസ്താദുമാരുടെ പക്കൽ ത്വലാഖ് വിഷയത്തിൽ ഫത്വ തേടി വരുമ്പോൾ പലപ്പോഴും ചെയ്യാറുള്ളത് അവർ പറഞ്ഞ വാചകം കൃത്യമായി അവർ ആവർത്തിച്ച് നമ്മുടെ മുന്നിൽ അവർ പറയിപ്പി പറഞ്ഞു തരണം എന്നതാണ്. എന്നാലേ അതിന് കൃത്യമായി മറുപടി പറയാൻ പറ്റുകയുള്ളൂ. ചുരുക്കത്തില് ത്വലാഖ് എന്ന സംഗതിയെക്കുറിച്ച് അത് ഭീഷണിപ്പെടുത്താനോ എന്നാൽ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞതുപോലെ പേടിപ്പെടുത്താനോ വേണ്ടിയുള്ള ഒരു മാർഗമായി ആരും കാണരുത്. കാരണം കയ്യിൽ നിന്ന് വിട്ടുപോയാൽ ആ വാചകത്തിന്റെ ലക്ഷ്യം എന്താണോ അത് ഒരു പക്ഷേ അവരുദ്ദേശിക്കുന്നത് ഭീഷണിപ്പെടുത്തലാണെങ്കിലും ത്വലാഖ് സംഭവിക്കും എന്നതാണ് ശറഇന്റെ നിയമം. അത് ശ്രദ്ധിച്ചുകൊണ്ട് കരുതലോട് കൂടെ മാത്രമേ നീങ്ങാൻ പാടുള്ളൂ.
എന്തായാലും എല്ലാവർക്കും നല്ല സൗഹൃദപരമായ ദാമ്പത്യ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഒരു നീണ്ട കത്താണ്. ഞങ്ങളുടെ ഉപ്പയുടെയും ഉമ്മയുടെയും പേരിൽ പതിനൊന്ന് സെന്റ് സ്ഥലമുണ്ട്. ബാപ്പ മരണപ്പെട്ടു, ഉമ്മയുണ്ട്. ഞങ്ങൾ ആറ് പെൺമക്കളാണുള്ളത്. ഞങ്ങളെല്ലാവരും വിവാഹിതരുമാണ്. ബാപ്പയുടെ സഹോദരന്മാരോ സഹോദരിമാരോ ജീവിച്ചിരിപ്പില്ല. ഞങ്ങളുടെ പിതാവാണ് ഏറ്റവും ഒടുവിൽ മരണപ്പെട്ടത്. പിതാവിന്റെ സഹോദര പുത്രന്മാരുണ്ട്. ഈ പതിനൊന്ന് സെന്റ് സ്ഥലത്തിൽ ഉമ്മയും ഞങ്ങൾ ആറ് പെൺമക്കളും അല്ലാതെ മറ്റാർക്കെങ്കിലും അവകാശമുണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഏത് അത് സ്വമേധയാ വേണ്ട എന്ന് തീരുമാനിച്ചാൽ നിർബന്ധപൂർവ്വം അവർക്ക് നൽകേണ്ടതുണ്ടോ? ഈ സ്ഥലം വിൽക്കുന്നതിന് ഞങ്ങളല്ലാതെ മറ്റാരെങ്കിലും ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ഒപ്പുവെക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം.
ഇത് ഉമ്മയുടെയും ഉപ്പയുടെയും പേരിലുള്ള സ്ഥലമാണ്, പക്ഷെ ഉപ്പ മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ എന്നായാൽ ഉപ്പയുടെ അവകാശത്തിനാണ് ഇവിടെ അനന്തരാവകാശികളായി ഇവർ വരുന്നത്.
അതെ,
അതാദ്യം മനസ്സിലാക്കണം. എന്നല്ലാതെ ഉമ്മയുടെ ആ മുതലിന് പകുതിയും പകുതിയും എന്ന രൂപത്തിലാണ് എങ്കിൽ പതിനൊന്ന് സെന്റാണെങ്കിൽ അഞ്ചര സെന്റ് അതേ ഉപ്പയുടെ പേരിലുണ്ടാകും. അതിന്റെ അവകാശികളെ കുറിച്ചായിരിക്കണം ചർച്ച. അതാ ചോദ്യം അതായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ അഥവാ ഉപ്പയുടെ അവകാശത്തിൽ ആ ഉപ്പയുടെ ഭാര്യ എന്ന ഈ പെൺകുട്ടികളുടെ ഉമ്മ, ഇപ്പൊ ഭാര്യയുണ്ട്, പിന്നെ ആറ് പെൺകുട്ടികളാ ഉള്ളത്, സഹോദരന്മാർ ആൺമക്കളില്ല.
ഇല്ല,
അപ്പോൾ പിന്നെ ഉപ്പയുടെ സഹോദരന്മാരുണ്ടെങ്കിൽ അവരിലേക്ക് പോകും, അവരുമില്ലെങ്കിൽ ഉപ്പയുടെ സഹോദര പുത്രന്മാരിലേക്ക് പോകും. അഥവാ ഈ മുതല് എട്ട് ഓഹരി വെക്കുകയാണ് വേണ്ടത്. എട്ടിൽ നിന്ന് ഒരു ഓഹരി ഉമ്മാക്കാണ്, അഥവാ ആ മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യക്കാണ്. എട്ടിലൊന്ന് എന്നതാണ് മക്കളുള്ള ഭർത്താവിന്റെ സ്വത്തിൽ നിന്നും ഭാര്യയുടെ അവകാശം. അപ്പൊ ആകെ എട്ട് ഓഹരി വെച്ചാൽ എൺപത് ലക്ഷത്തിന്റെ മുതലാണ് എങ്കിൽ അതിന്റെ എട്ടിലൊന്ന് മക്കളുള്ള ഭർത്താവിന്റെ സ്വത്തായതിന്റെ പേരിൽ ഈ ഭാര്യക്കുള്ളതാ. അപ്പൊ പത്ത് ലക്ഷം ആ ഉമ്മാക്ക് അവകാശപ്പെട്ടതാ. ഇനി ആകെ സ്വത്ത് എൺപത് ലക്ഷമായതിന്റെ പേരിൽ അതിന്റെ മൂന്നിൽ രണ്ട് ഈ പെൺമക്കൾക്കുള്ളതാണ്. ആകെ സ്വത്തിന്റെ എട്ടിലൊന്ന് ഭാര്യക്കുള്ളതും അതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം പെൺമക്കൾക്കുള്ളതുമാണ്. അപ്പൊ ഇരുപത്തിനാല് ഓഹരി വെച്ചാൽ അതിന്റെ മൂന്നിൽ രണ്ട് പതിനാറ് ആണ്. അപ്പൊ ഇരുപത്തിനാല് ലക്ഷമാണ് ഉള്ളത് എങ്കിൽ അതിന്റെ മൂന്നിൽ രണ്ട് പതിനാറ് ലക്ഷമാണ്, അത് ഈ പെൺകുട്ടികൾക്കാണ്. ഇരുപത്തിനാലിന്റെ എട്ടിലൊന്ന് മൂന്ന് ലക്ഷമാണ്. അപ്പൊ പതിനാറും മൂന്നും പത്തൊമ്പത് ലക്ഷം ഈ പെൺകുട്ടികൾക്കും ഈ മരിച്ച വ്യക്തിയുടെ ഭാര്യക്കുമായി പോയി. ബാക്കി അഞ്ച് ലക്ഷം ഉണ്ട്. ആ അഞ്ച് ലക്ഷം സഹോദര പുത്രന്മാർക്കുള്ളതാണ് എന്ന സഹോദരന്റെ ആൺമക്കൾക്കുള്ളതാണ്. അവർക്ക് അത് കൃത്യമായും തുല്യമായും ലഭിക്കണം.
ആൺമക്കൾക്ക് മാത്രമാണ് അവകാശമുള്ളത്.
അവിടെ പെൺകുട്ടികൾക്ക് അവകാശം ഇല്ല, ആൺമക്കൾക്ക് മാത്രമേ അവകാശമുള്ളൂ.
ഈ സഹോദരിമാരോ അല്ലെങ്കിൽ സഹോദരിമാരുടെ മക്കളോ ജീവിച്ചിട്ടുണ്ടെങ്കിൽ,
സഹോദരിമാരുണ്ടെങ്കിൽ സഹോദരിമാർക്ക് ലഭിക്കും, സഹോദരിമാരുണ്ടെങ്കിൽ സഹോദരിമാർക്ക് ലഭിക്കും.
ഇവിടെ സഹോദരിമാരില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ, സഹോദരിമാർ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ അവരുടെ മക്കൾക്ക് ഇതിന്റെ സ്വത്ത് കിട്ടില്ല.
ഏ ഇല്ല, സഹോദരന്മാരുടെ മക്കൾക്കേ ലഭിക്കൂ. കാരണം സഹോദരന്മാർക്കും സഹോദരിമാർക്കും ഉണ്ടാകും, പക്ഷെ സഹോദരന്മാരും സഹോദരിമാരും ഇവിടെ ഇല്ല. പിന്നെ ഉള്ളത് സഹോദരന്മാരുടെ ആൺമക്കളാണ്. ആ ആൺമക്കൾക്കാണ് ആ ബാക്കിയുള്ള അഞ്ചു ലക്ഷം പോവുക.
ഇവിടെ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് അവർ വേണ്ട എന്ന് സ്വയം തീരുമാനിക്കുകയാണ്, ഞങ്ങൾക്ക് ഇതിന് സ്വത്ത് വേണ്ട എന്ന് പറഞ്ഞാൽ
യാതൊരു കുഴപ്പമില്ല, അത് മറ്റു മുതലിനെ പോലെ തന്നെയാണ്. അത് എനിക്ക് അവകാശപ്പെട്ടൊരു സാധനം നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങൾക്കത് വേണ്ട, നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെടുക്കാം. അത് അനന്തര സ്വത്തിന്റെ വിഷയം മാത്രമല്ല, മറ്റേത് സാധനത്തെയും പോലെയാണ് ഇതും
ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം അങ്ങനെയാണെങ്കിൽ ഇവരും ഇത് രജിസ്റ്റർ ഓഫീസിൽ വിൽപ്പന നടത്തുന്ന സമയത്ത് ഒപ്പിടേണ്ടതുണ്ടോ?
ഉണ്ടാകും. കാരണം ഇത് അവർക്ക് അവകാശപ്പെട്ടതാണ്. നാളെ പിറ്റേന്ന് ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് ഞങ്ങളോട് ചോദിക്കാതെ അറിയാതെ അവർ തന്നെ സ്വന്തമായി കൈകാര്യം ചെയ്തു എന്ന് ഇവർ പറയാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഇതിൽ ഒപ്പിട്ട് കൊടുക്കാൻ ഈ അഞ്ചു ലക്ഷത്തിന്റെ അവകാശികളായ അവരെയും കൂടി ഉപയോഗപ്പെടുത്തണം. അപ്പോഴേ ഇത് വിൽപ്പന പൂർണ്ണത പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ.
ഇതിപ്പോ ഉസ്താദ് പറഞ്ഞു സഹോദരന്മാരില്ലെങ്കിൽ സഹോദരന്റെ മക്കൾക്ക്, ഇനി ഒരുപക്ഷെ ആ മക്കളും ഇല്ലെങ്കിൽ അതിന്റെ അടുത്ത തലമുറക്ക് ഇതിന്റെ സ്വത്തുണ്ട്.
അടുത്ത അതെ, അങ്ങനെ ആ ആൺമക്കൾ ഇങ്ങനെ എത്ര താഴോട്ട് പോയാലും അവർക്ക് അവകാശികളാണ്.
നമ്മുടെ നാട്ടിൽ പള്ളികൾ ഒരുപാട് വിപുലീകരിച്ച് പണിയുന്നൊരു സാഹചര്യത്തിലാണ്. കാരണം ഒരുപക്ഷെ സ്ഥലമില്ലാതെ വരുമ്പം ആളുകളുടെ എണ്ണം വർദ്ധിച്ചു, ജനസംഖ്യ ഒരുപാട് പെരുകിയപ്പോൾ പള്ളികൾ വിപുലീകരിക്കേണ്ടി വരുന്നു. അപ്പോൾ ഒരുപക്ഷെ അന്ന് പള്ളികൾ പണിത സമയത്ത് ആദ്യ കാലഘട്ടത്തിൽ പള്ളിയോട് തൊട്ടടുത്ത് തന്നെ ഖബർസ്ഥാൻ ഉണ്ടായാൽ ഏറ്റവും ഹൈറാണ് എന്ന് നനച്ചുകൊണ്ട് പള്ളിയോട് തൊട്ട് ചേർന്ന് ഖബർസ്ഥാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നത്തെ ഏറ്റവും ഒരുപക്ഷെ പള്ളിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നവർ, അത് വഖഫ് ചെയ്തവർ, അതുമായിട്ട് ബന്ധപ്പെട്ട് നിന്നവരുടെയൊക്കെ ഖബറുകൾ പള്ളിയുടെ തൊട്ടടുത്തൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ പള്ളിയുടെ നവീകരണം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഖബർസ്ഥാനിലേക്കും കൂടി നീക്കി പള്ളി പണിഞ്ഞാലേ കാര്യങ്ങൾ നടക്കൂ, പള്ളിയുടെ സുഗമമായ പ്രവർത്തനം നടക്കൂ എന്ന രീതിയിലേക്കാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഖബർസ്ഥാനിൻ്റെ മുകളിലേക്ക് പള്ളികൾ കയറ്റി പണിയുമ്പോൾ അതുവരെ സിയാറത്ത് ചെയ്തിരുന്നത്, അപ്പോൾ എൻ്റെ പിതാവിൻ്റെ ഖബറിൻ്റെ മുകളിലേക്ക് ഒരു പള്ളി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുൻപ് ആ ഖബർസ്ഥാനിൽ വന്നിട്ടാണ് സിയാറത്ത് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ പിന്നെ എങ്ങനെയാണ് അതിൻ്റെ സിയാറത്തും കാര്യങ്ങളൊക്കെ നടക്കുക? എവിടെയാണ് പിന്നെ ഖബറെന്ന് പോലും അറിയാൻ കഴിയില്ലല്ലോ.
നിങ്ങളുടെ ചോദ്യത്തിൽ ഖബർസ്ഥാൻ എന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. സത്യത്തിൽ ആ രൂപത്തിൽ പള്ളി നിർമ്മിക്കപ്പെടുന്ന ആ പറമ്പ് ഖബർസ്ഥാനായി വഖഫ് ചെയ്യപ്പെട്ട പറമ്പോ പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്യപ്പെട്ട പറമ്പോ എന്ന് ആദ്യം തീരുമാനമെടുക്കണം.
ഓക്കെ,
അഥവാ ഖബർസ്ഥാനായി വഖഫ് ചെയ്യപ്പെട്ട സ്ഥലം എന്ന് വെച്ചാൽ അവിടെ മുസ്ലിങ്ങളിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടാൽ അവരെ മറവ് ചെയ്യാൻ വേണ്ടി എന്ന രൂപത്തിലാണ് ആ സ്ഥലം വാങ്ങി വഖഫ് ചെയ്തത്. അല്ലെങ്കിൽ മുൻകാലത്തുള്ള ആളുകൾ തന്നെ പറമ്പിൽ നിന്ന് കുറച്ച് സ്ഥലം വഖഫ് ചെയ്തതെങ്കിൽ അവിടെ പള്ളി ഉണ്ടാക്കാനേ പാടില്ല, അവിടെ പള്ളി നിർമ്മിക്കാനേ പാടില്ല.
അത് പള്ളിയുടെ പരിസരത്തുള്ള ഭൂമി
നേരെ മറിച്ച് പള്ളി നിർമ്മിക്കാൻ വേണ്ടിയാണ്, പള്ളിക്ക് വേണ്ടിയാണ് വഖഫ് ചെയ്യപ്പെട്ടത്, അവിടെ പള്ളി നിർമ്മിച്ചു. പക്ഷെ പള്ളിന്റെ ചുറ്റുഭാഗത്തും ഖബറുകൾ ഉണ്ടാക്കുക എന്നത് പൂർവ്വകാലം മുതൽക്കേയുള്ളൊരു പതിവുണ്ട്. ആ രൂപത്തിൽ പള്ളിപ്പറമ്പായി വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്ത് മുസ്ലിം ഖബറുകൾ നിർമ്മിക്കപ്പെട്ടാൽ അത് പള്ളിയുടെ ആവശ്യം വരുമ്പോൾ ആ ഭാഗത്ത് ഖബറുകൾ നീക്കി പള്ളി നിർമ്മിക്കേണ്ടതാണ് എന്ന നിയമം. അപ്പോൾ പിന്നെ ഈ പള്ളിയുടെ ഉള്ളിൽ ഈ ഖബറുകൾ അകപ്പെടും. അപ്പോ ഫില്ലർ കുത്തുന്ന സമയത്ത് ആ ഫില്ലർ ഖബറിന്റെ ഭാഗത്താണ് ഉള്ളത് എങ്കിൽ അതിന്റെ ഉള്ളിൽ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ഒക്കെ വർഷത്തെ പഴക്കമുള്ള ഖബറാണെങ്കിൽ പോലും വല്ല എല്ലോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് അവിടെ നിന്ന് എടുത്ത് അപ്പുറത്ത് വേറൊരു കുഴിയുണ്ടാക്കി അങ്ങോട്ട് മാറ്റി മറവ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് അവിടെ ഫില്ലർ നാട്ടി അവിടെ പള്ളി നിർമ്മിക്കേണ്ടതാണ്. അതിനിടയിൽ ഫില്ലറില്ലാത്ത സ്ഥലമാണ് എങ്കിൽ ആ ഖബർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് മുകളിൽ ഏതായാലും സ്ലാബ് ഇട്ട് അതിന് മുകളിലേക്കാണ് പള്ളി നിർമ്മാണം ഉണ്ടാകുന്നത്. അപ്പോ പള്ളിയായി നിർമ്മിക്കപ്പെട്ട കെട്ടിടത്തിന്റെ അടിയിൽ ഖബറുകളുണ്ട് എന്ന യാതൊരു കുഴപ്പവുമില്ല. സിയാറത്ത് ചെയ്യുമ്പോൾ ആ വ്യക്തിയെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള സിയാറത്ത് ചെയ്താൽ മതി. അതിൻ്റെയും പുറമെ ആ ഖബറാളികൾ ഏറെ സന്തുഷ്ടരാണ് എന്നതാണ് ഇസ്ലാമിക വീക്ഷണം. കാരണം ഖബറിന് പുറത്ത് വല്ല സൽക്കർമ്മങ്ങളും ചെയ്താൽ അതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും എന്ന് ഇസ്ലാമിന്റെ നിയമമുണ്ട്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് സ്റ്റക്കായി അവിടെ നിന്ന് ഒരു മരക്കൊമ്പ് മുറിച്ച് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നോക്കുമ്പോൾ അവിടെ ഖബറുണ്ടായിരുന്നു. ആ ഖബറിന്റെ അരികിലെത്തിയപ്പോഴാണ് നബി തങ്ങൾ മരക്കൊമ്പ് ആവശ്യപ്പെടുന്നത്. തന്റെ ശിഷ്യന്മാർ മരക്കൊമ്പ് കൊണ്ടുവന്നു കൊടുത്തു. ആ കൊമ്പിനെ രണ്ടായി ഭാഗിച്ച് ഒരു ഭാഗം ആ ഖബറിന്റെ തലയുടെ ഭാഗത്തും ഒരു ഭാഗം കാലിന്റെ ഭാഗത്തും നാട്ടിയിട്ട് ഈ മരക്കൊമ്പിന്റെ പച്ചപ്പ് നിലനിൽക്കുന്ന കാലത്തോളം ഇതിന്റെ തസ്ബീഹ് ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് ഉപകരിക്കും, അദ്ദേഹത്തിന്റെ ദോഷങ്ങൾ പൊറുക്കാൻ അത് നിമിത്തമാകും എന്ന് പറഞ്ഞതായി സ്വഹീഹായ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഒരു പച്ച മരക്കൊമ്പിന്റെ തസ്ബീഹ്, അതിന്റെ ദിക്ർ പോലും ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് ഉപകരിക്കുന്നതാണ്, അവന്റെ ദോഷം പൊറുക്കലിന് നിമിത്തമാകുമെങ്കിൽ ഈ പള്ളി മേലെ നിർമ്മിക്കപ്പെട്ട് അവിടെ നിസ്കരിക്കുന്നു, ദിക്റുകൾ ചൊല്ലുന്നു, ദുആ ചെയ്യുന്നു, ഇതൊക്കെയും അള്ളാന്റെ മുന്നിൽ സമർപ്പിക്കുന്ന വലിയ ആരാധനയാണ്, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട വലിയ കർമ്മങ്ങളാണ്. അത്തരം കാര്യങ്ങൾ ഈ ഖബറും പുറത്ത് വെച്ച് ചെയ്താൽ അതിന്റെ പ്രതിഫലം ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അതിനാൽ എൻ്റെ ഉപ്പയുടെ വല്യപ്പയുടെ ഖബറിന്റെ മുകളിൽ പള്ളി നിർമ്മിക്കലോടെ എനിക്ക് സിയാറത്ത് ചെയ്യാൻ പിന്നെ സ്ഥലമില്ലാത്ത അവസ്ഥയാണല്ലോ, വെള്ളിയാഴ്ചയിൽ പോകുന്ന സിയാറത്ത് നഷ്ടപ്പെടുമല്ലോ എന്ന ആശങ്കയൊന്നും മക്കൾക്ക് വേണ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം ആഴ്ചയിൽ ഒരിക്കൽ ഒരു സിയാറത്തെ ഒരു പക്ഷേ പലപ്പോഴും ചെയ്യാറുള്ളൂ. അതന്നെ സൗകര്യം പോലെ ആ പള്ളിയിൽ അവൻ വന്നിട്ടുണ്ടെങ്കിൽ, അത് തന്നെ സമയമുണ്ടെങ്കിൽ, അല്ലാത്ത സമയത്തൊക്കെ കർബറും പുറത്ത് വല്ല നായയോ കുറുക്കനോ ഒക്കെ കാട്ടിച്ച് കഴിഞ്ഞു കൂടുന്ന അവസ്ഥയുള്ളത്. അതിൽ നിന്നും മാറി എക്കാലത്തും പള്ളിയാക്കപ്പെടുന്ന അവസ്ഥ വരുമ്പോൾ അവിടെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം മുറിയാതെ ആ കബറാളിക്ക് ലഭിക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ടാവുകയാണ്. ഇത്തരം വിഷയങ്ങളിലൊക്കെ എൻ്റെ ഉപ്പയുടെ കബർ തട്ടിപ്പൊളിക്കാൻ പറ്റില്ല, അവിടെ പള്ളി നിർമ്മിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ വിവരം കുറഞ്ഞ ചില ആളുകൾ വാശി പിടിച്ച് പ്രശ്നങ്ങൾ ചില മഹല്ലുകളിൽ ഉണ്ടാക്കാറുണ്ട്. സത്യത്തിൽ അവിടെ ഇത്തരം പള്ളികൾ നിർമ്മാണങ്ങൾ വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് വേണ്ടത്. അതാണ് ഉപ്പയോട് സ്നേഹവും ബഹുമാനവും ഉള്ളവരിൽ നിന്ന് ഉണ്ടാകേണ്ടത്.
ഇതിപ്പോൾ കേൾക്കുമ്പോൾ പലരും തൻ്റെ ഉപ്പയുടെയൊക്കെ ഖബർ പള്ളിയുടെ അടുത്തുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പള്ളിയുടെ വിപുലീകരണം നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചു പോകും.
ആ രൂപത്തിൽ തന്നെയാണ് ശറഇന്റെ നിയമം, അങ്ങനെ തന്നെയാണ് അതിന്റെ ഫത്വ.
ഇൻഷാ അല്ലാഹ് നമ്മുടെ ഖബറുകളിൽ നമ്മളിൽ നിന്ന് പിരിഞ്ഞുപോയ നമ്മുടെ കാരണവന്മാർ, ഉസ്താദിൻ്റെ മാതാപിതാക്കളുണ്ട്, എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, അവരൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അവരൊക്കെ നമ്മുടെ എൻ്റെ ഉമ്മയുടെ ഇതിൽ മക്കളൊക്കെ സന്മാർഗത്തിലൂടെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിച്ച വലിയൊരു വലിയ ആഗ്രഹത്തോടെ ജീവിച്ചൊരു ഉമ്മയാണ്. റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ വഴിയിൽ കൂടെയൊക്കെ തന്നെ സഞ്ചരിക്കാനും കഴിയുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും കാരണവന്മാരുടെ കബറിടത്തെ വിശാലമാക്കട്ടെ. നാളെ സ്വർഗീയ ആരാമത്തിൽ ഇവരുമായി കണ്ടുമുട്ടാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.